കുറ്റകൃത്യമായിട്ട് ബന്ധപ്പെട്ട് എനിക്ക് പറയാനുള്ളത്, ഇതിൽ കോൺസ്പിരസിക്ക് വേണ്ടി നമ്മൾ പ്രത്യേകം ഒരു കേസ് വീണ്ടും എടുത്തിരുന്നു. ആ കേസ് പിന്നീട് അത് കഴിഞ്ഞ ഈ കഴിഞ്ഞ അതായത് പിണറായി ഗവൺമെൻറ് ഒന്ന് അതിൻ്റെ കാലത്ത് എഴുതി തള്ളുകയായിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൂടാതെ ഈ കേസിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ പ്രത്യേകിച്ച് ബഹുമാനപ്പെട്ട ഹൈക്കോടതി കൃഷ്ണനും ജ്യോതിബാബു ഇങ്ങനെ രണ്ടുപേരെ കൂടി പിടിച്ചിരിക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് കൃത്യമായിട്ട് പറയാം, തീർച്ചയായിട്ടും ഇതിൽ ഒരു ഹയർ ലെവലിലുള്ള പാർട്ടി നേതൃത്വം അറിഞ്ഞുള്ള ഒരു പ്ലാനിങ്, കോൺസ്പിരസിയും പ്ലാനിങ്ങും അതിൻ്റെ എക്സിക്യൂഷനെല്ലാം നടന്നിട്ടുണ്ട് എന്ന് തീർച്ചയായിട്ടും അനുമാനിക്കാവുന്ന വിധത്തിലാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ വിധി കൂടി വന്നിരിക്കുന്നത്. ഇവരുടെ പാർട്ടി തലത്തിൽ തന്നെ സ്ഥാനങ്ങളുള്ള അവരെ കൂടി പ്രത്യേകിച്ച് ഇതിൽ കുറ്റത്തിൻ്റെ ഭാഗമായിട്ട് കണ്ടെത്തുമ്പോൾ തീർച്ചയായിട്ടും ആർക്കും അത് നിഷേധിക്കാൻ സാധ്യമാവില്ല. അതായത് ഞങ്ങളുടെ പാർട്ടിയിലെ ആർക്കും ഇതൊന്നും അറിയില്ലായിരുന്നു എന്നുള്ളത്. അതിലുപരിയായിട്ട് മറ്റ് ഉയർന്ന തലങ്ങളിലേക്ക് ഇതിൻ്റെ അറിവ് ഉണ്ടായിരുന്നോ ഇല്ലയോ എന്ന് പരിശോധിക്കണമെങ്കിൽ ഒരു പക്ഷേ ഇന്നുള്ള സാങ്കേതിക വിദ്യകൾ, I T വിവര സാങ്കേതിക വിദ്യയിൽ ഇന്നുള്ള വിധത്തിലുള്ള മുന്നേറ്റം അന്നുണ്ടായിരുന്നെങ്കിൽ ഒരുപക്ഷെ സാധ്യമാകാൻ സാധ്യമാകുമായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു. കാരണം എന്ന് വെച്ചാൽ ഇപ്പോൾ പലപ്പോഴും നമ്മൾ സംസാരിച്ചത് ഏതാണെന്ന് വീണ്ടും തിരിച്ചെടുക്കാനുമൊക്കെ സാധിക്കുന്ന ടെക്നോളജികൾ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. അന്ന് രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്ന് കാലഘട്ടത്തിൽ ഇതൊക്കെ കണ്ടുപിടിക്കാനായിട്ട് വളരെ ബുദ്ധിമുട്ടായിരുന്നു. ഇപ്പം രണ്ട് കോളുകൾ തമ്മിൽ ബന്ധമുണ്ട് എന്നുള്ള ആ ബന്ധങ്ങളല്ലാതെ അതിൽ കൂടുതലായിട്ട് എന്താണ് സംസാരിച്ചതെന്നൊക്കെ കണ്ടെത്താനായിട്ട് അന്ന് സാധ്യമല്ലായിരുന്നു. അപ്പോൾ അതിൻ്റേതായ പരിമിതികൾ വളരെയധികം ഉണ്ടായിരുന്നു. ഇതാണ് അന്ന് സംഭവിച്ചത്. അല്ലാത്ത വിധത്തിലായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ഈ ടി പി ചന്ദ്രശേഖരനെ വളരെ പല മൂന്നാല് വട്ടം അത് അറ്റംപ്റ്റ് ചെയ്ത് ആ അറ്റംപ്റ്റുകളൊക്കെ ഫെയിലായതിനു ശേഷവും അതെല്ലാം മാറ്റിവെച്ചതിന് ശേഷവും ഫൈനലായിട്ടൊരു അറ്റംപ്റ്റിൽ ശരിക്കും അദ്ദേഹത്തിൻ്റെ പ്രോഗ്രാം എല്ലാം മനസ്സിലാക്കി അങ്ങനെ പോയി. അങ്ങനെ രാത്രി തിരിച്ചു പോകുമ്പോൾ ആ തിരിച്ചു പോകുന്ന സമയത്ത് വേലൈ വേലൈഡ് ചെയ്ത് വഴിയിലിട്ട് തടഞ്ഞ് വെട്ടി വീഴ്ത്തി വെട്ടിക്കൊല്ലുകയായിരുന്നു ചെയ്തത്. മാത്രമല്ല, ഇതിൽ ഉൾപ്പെട്ടിരിക്കുന്ന പല പ്രതികളും, ഇതിൽ ശിക്ഷിക്കപ്പെട്ടിരിക്കുന്ന പല പ്രതികളുമൊക്കെ തന്നെ കണ്ണൂർ ജില്ലയിൽ ഉണ്ടായിട്ടുള്ള ഏകദേശം ഒമ്പതോളം മർഡർ കേസുകളിൽ പ്രതിയാണെന്ന് നമുക്ക് കണ്ടെത്താനും സാധിച്ചിട്ടുണ്ട്. അതായത് അവർ ആദ്യമായിട്ടൊരു കൊലപാതകം നടത്തുന്നതല്ല, ഇത് സ്ഥിരമായിട്ട് ചെയ്യുന്ന ഒരു ഗ്രൂപ്പിൽപ്പെട്ട ആൾക്കാർ തന്നെയാണ് ഇത് ചെയ്തത് എന്നുകൂടി അന്ന് മനസ്സിലാക്കാൻ സാധിച്ചിരുന്നു. ഇത്രയാണ് എനിക്കിപ്പോൾ അതേപ്പറ്റി പറയാനുള്ളത്. അതല്ലാതെ നമുക്കിപ്പോൾ നിയമപരമായിട്ട് ഇതിൽ കൂടുതലായിട്ടുള്ള വിഭാഗങ്ങളെ ഇതിൽ ബന്ധിപ്പിക്കുന്ന വിധത്തിലൊരു എവിഡൻസ് ഉണ്ടാകണമെങ്കിൽ കോൺസ്പിറൻസിയുടെ കേസ് കൂടുതൽ ശക്തമായിട്ട് മുന്നോട്ട് പോകണമായിരുന്നു. ഇന്നത്തെ പോലെയുള്ള ഒരു സാങ്കേതിക സംവിധാനം ഉണ്ടാകണമായിരുന്നു. അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് കണ്ടെത്താൻ ആരെല്ലാം ഇതിൻ്റെ പുറകിലുണ്ടായിരുന്നെന്ന്.
ആ ഡോക്ടർ സെൻകുമാർ, എന്തായാലും അന്വേഷണ സംഘത്തിന് അന്ന് ഒരു ഫ്രീ ഹാൻഡ് ലഭിച്ചു അല്ലേ? അതുകൊണ്ടല്ലേ ഇത്രയും പ്രതികളെ അറസ്റ്റ് ചെയ്യാൻ സാധിച്ചത്? അന്നത്തെ യു ഡി എഫ് സർക്കാർ ഈ അന്വേഷണത്തിൽ അങ്ങനെ പ്രത്യക്ഷത്തിൽ ഇടപെട്ടില്ല എന്നാണ് മനസ്സിലാക്കുന്നത്.
യാതൊരു വിധത്തിലുള്ള ഇടപാട് ഇടപെടലും ഉണ്ടായിട്ടില്ല. അവർക്ക് ആവശ്യമുള്ള സഹായങ്ങൾ നൽകുക മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. തീർച്ചയായിട്ടും ആരാണ് പ്രതിയെന്നോ ആരെ പിടിക്കണമെന്നോ അല്ലെങ്കിൽ ആരെ പിടിക്കരുതെന്നോ യാതൊരു നിർദ്ദേശവുമില്ലായിരുന്നു. ആർക്കും ഒരു നിർദ്ദേശമില്ലായിരുന്നു. സത്യസന്ധമായിട്ട് കേസന്വേഷിക്കുക, ഉള്ള പ്രതികളെ കൃത്യമായിട്ട് കണ്ടെത്തി പിടിക്കുക, അവർക്കെതിരെ ശരിയായിട്ടുള്ള നിയമപരമായിട്ടുള്ള തെളിവുകൾ ഉണ്ടാക്കുക, ഇതൊക്കെ തന്നെയായിരുന്നു അന്നുണ്ടായിരുന്ന ടീമും. അതുപോലെയുള്ള ഓഫീസർമാർ തന്നെയായിരുന്നു. അതുപോലെ വളരെ സത്യസന്ധരായിട്ട് പെരുമാറുന്ന പെരുമാറിയിട്ടുള്ള ചരിത്രമുള്ള ആ തരത്തിലുള്ള ഓഫീസർമാർ, മറ്റു യാതൊരു വിധത്തിലുള്ള ഒരു സ്വാധീനങ്ങൾക്കും വിധേയരാകാത്ത ഓഫീസർമാർ തന്നെയാണ് അത് അന്വേഷിച്ച ടീമിലുണ്ടായിരുന്നത്.